കുത്തനെ കയറിയ സ്വർണ്ണവില കഴിഞ്ഞ 2 ദിവസമായി വിലയിൽ ഇടിവ് രേഖപ്പെടുത്തിയതും സ്വർണ്ണ കച്ചവടത്തിൽ വർധനവ് സംഭവിച്ചിരുന്നു. പിന്നീട് ഇന്ന് വില വലിയ തോതിൽ കയറുകയായിരുന്നു. ഇന്ന് സ്വർണം വാങ്ങാൻ സ്വർണ്ണക്കടകളിൽ എത്തിയവർക്ക് തിരിച്ചടി എന്ന് തന്നെ പറയാം.
ഇനി
സംസ്ഥാനത്ത് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. അതിനു മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദിവസവും സ്വർണ്ണവിലയിലെ മാറ്റങ്ങൾ അറിയുന്നതിനായി വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രതിവർഷം
വർഷം 8 മുതൽ 10 ദശലക്ഷം വിവാഹങ്ങൾക്ക് രാജ്യം സാക്ഷ്യം വഹിക്കുന്നു. രാജ്യത്തുടനീളം വിറ്റഴിക്കപ്പെടുന്ന ഏറ്റവും ജനപ്രിയമായ ഇനം ചെയിനും വളകളുമാണ്.
ഇന്ന്
ഇന്നത്തെ സ്വർണ്ണ വിപണി ഗ്രാമിന് 6425-ഉം പവന് 51,400 രൂപയുമാണ്. 10 ഗ്രാം സ്വർണം വാങ്ങുന്നതിന് 64,250 രൂപ നൽകേണ്ടി വരും.
ഇന്ത്യയിൽ
സ്വർണ്ണാഭരണങ്ങൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. മഞ്ഞലോഹത്തിന്റെ ഉപയോഗത്തിന്റെ കാര്യത്തിൽ രാജ്യം ലോകത്ത് രണ്ടാം സ്ഥാനത്താണ്. എന്താണ് പണിക്കൂലി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ എന്താണ് പണിക്കുറവ്? ആഭരണം സൃഷ്ടിക്കാൻ അത് ഉരുക്കൽ, മുറിക്കൽ, രൂപപ്പെടുത്തൽ എന്നിങ്ങനെ വിവിധ പ്രക്രിയയിലൂടെ കടന്നു പോകുന്നു.
ഇത് അലങ്കാര
അലങ്കാരലോഹം പാഴായി പോകുന്നതിന് ഇടയാകും. ഇതിനെയാണ് പണിക്കുറവ് എന്ന് വിളിക്കുന്നത്. പാഴാക്കൽ നിരക്കുകൾ സാധാരണയായി ഓരോ ആഭരണങ്ങൾക്കും വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. ഓരോ ജ്വല്ലറിയിലും വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു.
ദിവസവും.
ദിവസവും സ്വർണ്ണവുമായി ബന്ധപ്പെട്ട അറിവുകൾക്കും വില വിവരങ്ങൾക്കും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.